ഒരു ദിവസം നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥം സന്ദർശിച്ചു. നാരദ മഹർഷി പാണ്ഡവരെയും പാഞ്ചാലിയെയും അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, പെണ്ണുമൂലം കലഹിച്ച സുന്ദോപസുന്ദരന്മാരെ പോലെ ആവരുത് നിങ്ങൾ. ദ്രൗപദിയെ മൂത്ത ആളിൽ തുടങ്ങി ഓരോ സഹോദരന്മാരും ഓരോ വർഷം ഭാര്യയായി സ്വീകരിക്കുക. നാരദമുനിയുടെ ഉപദേശം സ്വീകരിച്ച പാണ്ഡവർ മൂപ്പുമുറയനുസരിച്ച് ഓരോ വർഷം ദ്രൗപദിയെ ഭാര്യയാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ദ്രൗപദി ഒരാളോടൊപ്പം കഴിയുമ്പോൾ അവരുടെ മുറിയിൽ മറ്റൊരാൾ കയറാനിടയായാൽ അയാൾ ഒരു വർഷം തീർത്ഥാടനം ചെയ്യണമെന്ന നിബന്ധനയും സഹോദരന്മാർ അഞ്ചുപേരും സ്വീകരിച്ചു. പാണ്ഡവരെയും ദ്രൗപദിയെയും അനുഗ്രഹിച്ച നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് യാത്രയായി. സഹോദരന്മാർ ഒരുമിച്ച് തീരുമാനിച്ച പ്രകാരം മൂത്ത ആളായ യുധിഷ്ഠിരൻ ഒരു വർഷത്തേക്ക് ദ്രൗപദിയുടെ ഭർത്തൃപദം അലങ്കരിക്കാൻ തുടങ്ങി. ഒരു രാത്രിയിൽ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് കയറി വന്ന ഒരു ബ്രാഹ്മണൻ തന്റെ പശുക്കളെ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയെന്നുള്ള പരാതി അർജുനനെ ബോധിപ്പിച്ചു. പരാതി കേട്ട പാർത്ഥൻ ഒരു നിമിഷം പോലും ചിന്തിച്ചു നിൽക്കാതെ കള്ളന്മാരെ നേരിടാനുള്ള ആയുധങ്ങളെടുക്കാൻ ധർമ്മപുത്രരും ദ്രൗപദിയും ഉറങ്ങാൻ കിടന്ന മുറിയിലേക്ക് കയറിച്ചെന്നു. ഉടൻ തന്നെ ആയുധമെടുത്ത് പുറത്തിറങ്ങി കള്ളന്മാരിൽ നിന്ന് പശുക്കളെ വീണ്ടെടുത്തു കൊടുത്ത് ബ്രാഹ്മണന്റെ പരാതിക്ക് പരിഹാരമുണ്ടാക്കി. നേരം വെളുത്തയുടൻ അർജുനൻ ജ്യേഷ്ഠനായ ധർമ്മപുത്രരെ ചെന്ന് കണ്ട് തലേ രാത്രി അവരുടെ ഏകാന്തതയ്ക്ക് ഭംഗം വരുത്തിയതിന് മാപ്പു ചോദിച്ചു. മുൻ നിശ്ചയമനുസരിച്ച് താൻ ഒരു കൊല്ലത്തെ തീർത്ഥാടനത്തിന് പോവുകയാണെന്നും അറിയിച്ചു. ഒരു പ്രജയുടെ പരാതി പരിഹരിക്കാനുള്ള ഉദ്യമത്തിന്റെ ഭാഗമായല്ലേ മുറിയിൽ പ്രവേശിച്ചത്? അതുകൊണ്ട് തന്നെ തീർത്ഥയാത്രയ്ക്ക് പോകേണ്ടതില്ലെന്ന് ധർമ്മപുത്രർ പറഞ്ഞു നോക്കിയെങ്കിലും അർജുനൻ വഴങ്ങിയില്ല. തീർത്ഥയാത്ര പുറപ്പെട്ട അർജുനൻ ഗംഗാനദി തീരത്തുള്ള വനപ്രദേശത്ത് താമസമാക്കി. ഒരു ദിവസം ഗംഗാനദിയിൽ കുളിക്കുകയായിരുന്ന പാർത്ഥനെ ഏതോ ഒരു അജ്ഞാത ശക്തി നദിയുടെ അഗാധതയിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോയി. കൗരവ്യൻ എന്ന നാഗരാജാവിന്റെ മകൾ ഉലൂപി അർജുനനെ കണ്ട് മോഹിതയായതിനെ തുടർന്ന് അവളാണ് പാർത്ഥനെ നദിയുടെ അഗാധതയിലുള്ള തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയത്. അന്നു രാത്രി സുന്ദരിയായ ഉലൂപിയോടൊപ്പം കൊട്ടാരത്തിൽ കഴിച്ചുകൂട്ടിയ അർജുനനെ അവൾ തന്നെ പിറ്റേ ദിവസം ഗംഗാതീരത്തെത്തിച്ചു. ജലത്തിൽ വെച്ച് ആർക്കും അർജുനനെ തോൽപ്പിക്കാനാവില്ലെന്ന വരം ഉലൂപി നൽകുകയുണ്ടായി. അർജുനന് ഉലൂപിയിൽ ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രനാണ് ഇരാവാൻ. ഹിമാലയസാനുക്കളും കലിംഗരാജ്യവും മഹേന്ദ്രപർവ്വതത്തിലുള്ള പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച പാർത്ഥൻ മണിപുരം എന്ന രാജ്യം ഭരിച്ചിരുന്ന ചിത്രാംഗദ രാജാവിന്റെ അടുത്തെത്തി. ചിത്രാംഗദന്റെ സുന്ദരിയായ പുത്രി ചിത്രാംഗദയെ കണ്ട് മോഹിച്ച അർജുനൻ രാജാവിനോട് അദ്ദേഹത്തിന്റെ പുത്രിയെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചു. ചിത്രാംഗദ തന്റെ ഏക പുത്രിയാകയാൽ അവളിലുണ്ടാകുന്ന പുത്രനെ തന്റെ രാജ്യം ഭരിക്കാൻ തനിക്ക് നൽകണമെന്ന വ്യവസ്ഥയിൽ ചിത്രാംഗദൻ പുത്രി.